എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അനിയോട് പറയുന്നുണ്ട്, അനി നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം. ഇപ്പൊ അനാമിക ഇവിടുന്ന് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. ഇനി അതിന്റെ പിന്നാലെ എന്തൊക്കെ സംഭവങ്ങൾ എവിടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഏട്ടത്തി എന്ന് കരുതി തെറ്റ് ചെയ്യാതെടുത്തോളം കാലം ഞാൻ അവളെ ഭയന്ന് ജീവിക്കണോ? അങ്ങനെയല്ല അനി ഞാൻ പറഞ്ഞത്. ഇതും കേട്ടുകൊണ്ട് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇനി എങ്ങനെയാ നിങ്ങൾ ഈ പറഞ്ഞത്? ഓ ഓ ഇതിനകത്ത് തന്നെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നോ? ഞാൻ പോയിട്ട് എങ്ങനെയെങ്കിലും പുറത്തു വരാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അയ്യോ അനാമികെ, സത്യം മനസ്സിലാക്കാതെ നീ ഇങ്ങനെയൊന്നും പറയരുത്. എന്തായാലും നിങ്ങളൊരു പെരും കളിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അനന്തപുരി ചെന്ന പണിയെടുക്കേണ്ടി വരുമല്ലോ. ആകുമ്പോൾ പണിയും എടുക്കേണ്ട, സൂഹിച്ചങ്ങ് ജീവിക്കുകയും ചെയ്യാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനിയത്തിക്ക് വേണ്ടിയിട്ട് അനിയെ ഇവിടെ വിളിച്ചു വരുത്തുകയും കൂടി ചെയ്യാലോ. ഇവൾക്കും ഇവനും കാണാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ അച്ഛനും അമ്മയും ഇതുപോലത്തെ ഒരു വീടെടുത്തത്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളുടെ പേച്ച മക്കളാ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. ആ ഇതൊക്കെ മക്കളെ വളർത്തുമ്പോൾ സൂക്ഷിക്കണം, വളർത്തു ദോശ. ആദ്യം അച്ഛൻ്റെ അമ്മേൻ്റെ സ്വഭാവം നന്നാണ്, എന്നിട്ട് വേണം മക്കളെ നന്നാക്കാൻ. നിങ്ങൾ സൗകര്യമാക്കി കൊടുത്തോണ്ടല്ലേ ഇവിടെ അനി ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പൊ അനി പറയുന്നുണ്ട്, അനാമികെ നീ നിർത്തിക്കോ, ഇനിയും നീ മിണ്ടിക്കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? നിനക്കെന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് തല്ലി നോക്ക് മോനെ, അപ്പ അറിയും നീ വിവരം. ഏതായാലും കൊള്ളാം അനി, ഇങ്ങനെയാണെങ്കിൽ നിനക്ക് ഇവളെ തന്നെ ഇങ്ങ് വിവാഹം കഴിച്ചാൽ പോരായിരുന്നോ? അത് ഞാൻ പലതവണ പറഞ്ഞതല്ലേ, നിനക്കറിയാമായിരുന്നു എനിക്ക് നന്ദുവിനെ ഇഷ്ടാന്നുള്ളത്. എന്നിട്ടും നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി തന്നില്ല. നിന്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞത് അനന്തപുരി തറവാട്ടിലേക്ക് കയറി പറ്റുകയായിരുന്നു. അതേതായാലും നീ സാധിച്ചെടുത്തു. അനി ദേഷ്യം പിടിച്ചുകൊണ്ട് അനാമികയെ കൈപിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പുറകിൽ തന്നെ കനക ഓടിച്ചെന്ന്, മോനെ മോളെ ഒന്നും ചെയ്യല്ലേ. അമ്മേ, ഞാൻ ഈ വീട്ടിൽ വരുന്നത് ഇത്രത്തോളം ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കൽ പോലും ഈ വീട്ടിലേക്ക് വരില്ല. ഇവള് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പോകുന്നതിന് മുമ്പ് അനാമിക, എടീ നാനെ, നിന്റെ അനിയത്തെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഇവളെ ഞാൻ ആരാണെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ. എടി അനാമികെ, ഞാൻ എൻ്റെ വയ്യാതെ ഏട്ടത്തിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വന്നതാ, അല്ലാതെ ഞാൻ നന്ദുവിനെ കാണാൻ വന്നതല്ല. നീ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്. അതേടാ, ഇവളെ ഇവിടെ വെച്ച് കാണാൻ വേണ്ടി നിന്റെ നയനെടുത്ത് വഴിയൊരുക്കി തരുക. അനാമികെ നിർത്ത്, നീ വാ, നീ വന്നേ എൻ്റെ കൂടെ. എനിക്ക് സൗകര്യമില്ല, അല്ലേലും ഞാൻ നിന്റെ കൂടെയല്ലല്ലോ ഇവിടെ വന്നത്. എനിക്ക് വന്നതുപോലെ തിരിച്ചു പോകാൻ അറിയാം. പക്ഷെ അനന്തപുരിയിൽ നീ എത്തുമ്പോൾ എല്ലാവരും ഈ സംഭവം അറിഞ്ഞിരിക്കും. ഇത് കേട്ടതോടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ ഈ സംഭവം ഒന്നും അനന്തപുരിയിൽ ആരോടും നീ പറയരുത്. അനന്തപുരിക്കാരറിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശി ഈ സംഭവം അറിയും, അപ്പോൾ നിങ്ങളോടുള്ള താല്പര്യം കുറയും. കേട്ട ഉടൻ തന്നെ നന്ദു പറയുന്നുണ്ട്, അനാമിക പ്ലീസ് ഇവിടെ നിന്ന് നീ ഒന്ന് ഇറങ്ങിപ്പോ. അനി, ഇവളെൻ്റെ കൈയുടെ ചൂട് അറിയണ്ടെന്നുണ്ടെങ്കിൽ നീ ഇവളെയും കൂട്ടി ഇവിടുന്ന് പോ. എന്തിനാടി എന്നെ തല്ലുന്നത്? നീ വലിയ സത്യസന്ധതയുള്ളവളാണെന്നാ അനി എപ്പോഴും പറയാറുള്ളത്. സത്യം പറയുന്നവരെയൊക്കെ തല്ലല്ല നിന്റെ ജോലിന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അതേടി, ഇനിയും നീ പറയാൻ പാടില്ലാത്ത കാര്യം നീ പറഞ്ഞ് നടന്നാല് നിന്നെ ഞാൻ അടിച്ചിടും ഉറപ്പാ. നന്ദു പറയുന്നത് കേട്ട് അനാമികക്ക് ചെറുങ്ങനെ പേടിയാവുകയാണ് കേട്ടോ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എന്താടി നിന്റെ നാവ് ഇറങ്ങിപ്പോയോ, ഇപ്പൊ എന്താ ഒന്നും മിണ്ടാതെ? അപ്പോൾ നയന പറയുന്നുണ്ട്, മോളെ നിർത്ത് മോളെ. ചേച്ചി ഞാനിവൾക്കിട്ടൊന്ന് കൊടുക്കും ഇപ്പോൾ, എൻ്റെ അച്ഛനും അമ്മയാണ് സത്യം. അത് കേട്ടപ്പോൾ തന്നെ അനാമികക്ക് മനസ്സിലായി ഇവൾക്ക് നല്ലോണം ദേഷ്യം വന്ന് ചിലപ്പോൾ ഒന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. ആ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, ഇതിനൊക്കെ ഉള്ളതേ ഞാൻ അവിടെ എത്തിയിട്ട് തരുന്നുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് അനാമിക തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് അനാമിക വന്ന വണ്ടി അവിടെ കാണുന്നില്ല കേട്ടോ. ഛേ, ഞാൻ വന്ന വണ്ടി എവിടെ? ഓ, ഇയാൾ പോയോ? ഓ, അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല, 5 മിനിറ്റ് കൊണ്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. എല്ലാം എൻ്റെ അത്യാഗ്രഹ. ഇനിയിപ്പം അനിയുടെ കൂടെ തന്നെ പോവേണ്ടി വരും. അനി, നീ വണ്ടി എടുത്തേ. എങ്ങോട്ടാ? എൻ്റെ വീട്ടിലേക്ക്. കുറച്ച് മുന്നേ അല്ലേ നീ പറഞ്ഞത് ഞാൻ ഒറ്റക്കാ വന്നത്, അതുകൊണ്ട് ഞാൻ ഒറ്റക്ക് പോയിക്കോളൂന്ന്. ഇതൊക്കെ കേട്ട് നാണം കെട്ട് തല താത്തി നിൽക്കുകയാണ് കേട്ടോ അനാമിക. അപ്പോൾ ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നുണ്ട്. മോനെ, ഇനി അതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട, നീ മോളെ ബൈക്കിൽ കയറ്റണം. ഇത് കേട്ട ഉടൻ തന്നെ അനാമിക, അതിപ്പോൾ നിങ്ങൾ പറയണമെന്നുണ്ടോ? അപ്പം തന്നെ നന്ദു, എടീ അനി, നീ പെട്ടെന്ന് വണ്ടി എടുത്തേ. ഇതും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അനിയുടെ ബൈക്കിൽ കയറിയിരിക്കുകയാണ് അനാമിക. വരാൻ പോകുന്ന patharamattuന്റെ കിടിലൻ എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.